മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നാലാം ക്ലാസ്സിലെ അഖ്ലാഖിലെ ചോദ്യപേപ്പറാണ്. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ വന്ന ചോദ്യപേപ്പറാണ് പരിശോധിക്കുന്നത്. ഒന്നാമതായി വന്ന ചോദ്യങ്ങൾ യോജിച്ചവ ചേർക്കാം എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. മുകളിൽ ബ്രാക്കറ്റിലായിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതിനുശേഷം വരുന്ന ചോദ്യങ്ങളോട് യോജിച്ചത് ഏതാണോ അതിന് നേരെ അത് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. മുകളിൽ കൊടുത്ത കാര്യങ്ങൾ മുസാഫഹത്ത്, സഗീറൻ, ഇൻഷാ അള്ളാഹ്, ഉപ്പയും വളർച്ചയ്ക്ക് കാരണമായത് നിർബന്ധവുമാണ്. ഇത്തരം കാര്യങ്ങളാണ് മുകളിൽ കൊടുത്തത്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം വന്നത് ഉമ്മയെ പോലെ തന്നെയാണ് നമ്മുടെ ഡാഷ് ഉപ്പയും എന്നായിരുന്നു അല്ലേ? നമ്മുടെ നാലാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. ഉമ്മയെ പോലെ തന്നെയാണ് നമ്മുടെ ഉപ്പയും എന്നുണ്ടായിരുന്നു നാലാമത്തെ പാഠത്തിൽ അല്ലേ? രണ്ടാമത്തെ ചോദ്യം വരുന്നത് ലാ ബഅസ തഹൂറുൻ, അതിൻ്റെ ബാക്കി എന്തായിരുന്നു? അതിൻ്റെ ബാക്കി ഇൻഷാ അള്ളാ എന്നുള്ളതാണ് അല്ലേ? ഇവിടെ നമ്മൾ എഴുതുന്ന സമയത്ത് മുകളിൽ ബ്രാക്കറ്റിൽ ശരിയായ ഉത്തരമുണ്ട്. അവ നോക്കി ശരിക്ക് തെറ്റില്ലാതെ എഴുതാൻ ശ്രമിക്കണം കേട്ടോ. ലാ ബഅസ തഹൂറുൻ എന്ന് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ ചോദിച്ചത്. പിന്നെ അടുത്ത ചോദ്യം, സലാം പറയുമ്പോൾ സുന്നത്താണ്. എന്താണ് സലാം പറയുമ്പോൾ സുന്നത്തായ വേറെന്തോ ഒരു കാര്യം കൂടി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ സലാം പറയുന്ന പാഠത്തിൽ പറഞ്ഞതാണ് മുസാഫഹത്ത് ആണല്ലേ? മുസാഫഹത്ത് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, റബ്ബിർഹംഹുമ കമാ റബ്ബയാനി ഡാഷ്. ഇതും നമ്മുടെ നാലാമത്തെ പാഠത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? അവിടെ പറഞ്ഞ ദുആ ആണ് റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ. ഇതൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കേണ്ട ഭാഗങ്ങളാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഉമ്മയുടെ പ്രാർത്ഥനയാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹായുടെ ഡാഷ്. എന്തായിരുന്നു? അത് നാലാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. ഉമ്മയുടെ പ്രാർത്ഥനയാണ് അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായത് എന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഇമാം നവവി റളിയല്ലാഹുവിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇവിടെ വിട്ടുപോയത്? വളർച്ചയ്ക്ക് കാരണമായത് എന്നതാണല്ലേ. ഒക്കെ മുകളിൽ ബ്രാക്കറ്റിലുണ്ട് കേട്ടോ, അവിടെ നോക്കി സൂക്ഷിച്ചു കൊണ്ട് തന്നെ എഴുതണം. ആറാമത്തെ ചോദ്യം, സലാം പറയൽ സുന്നത്തും മടക്കൽ ഡാഷ്. എന്താണ്? മടക്കൽ നിർബന്ധവുമാണെന്നല്ലേ. പറയൽ സുന്നത്തുള്ളെങ്കിലും മടക്കൽ നിർബന്ധമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക.
ഇനി അടുത്ത ചോദ്യം വരുന്നത് തെറ്റ് ശരിയാക്കി എഴുതാമെന്ന ചോദ്യമാണ്. തെറ്റ് ശരിയാക്കി എഴുതുക എന്ന് പറഞ്ഞാൽ അവിടെ കൊടുത്ത ഭാഗം തെറ്റായ ഒരു പ്രസ്താവനയായിരിക്കും. അവ നമ്മൾ ശരിയായ രൂപത്തിൽ എഴുതണം. അപ്പോൾ അതിലൊന്നാമത്തത് വലിയ സംഘം ചെറിയ സംഘത്തിന് സലാം പറയണം. അങ്ങനെയാണോ നമ്മളെങ്ങനെയാണ് പഠിച്ചത്? സലാം പറയുന്ന സ്ഥലത്ത് വലിയവർ ചെറിയവരോട് എന്നാണോ നമ്മൾ പഠിച്ചത്? അതുപോലെ കൂടുതൽ ആളുകൾ കുറഞ്ഞ ആളുകളോട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ലേ? അവിടെ കൊടുത്തത് വലിയ സംഘം ചെറിയ സംഘത്തിന് സലാം പറയണം എന്നാണുള്ളത്. ശരിക്കും നമ്മൾ പഠിച്ചത് എന്താണ്? ചെറു സംഘം വലിയ സംഘത്തിന് സലാം പറയണം എന്നതാണ് ശരിയായ രൂപം. ആ രൂപത്തിൽ നമ്മളത് തിരുത്തി എഴുതി കൊടുക്കണം. വലിയ സംഘം എന്നുള്ളത് മാറ്റി ചെറു സംഘം എന്നാക്കണം. രണ്ടാമത്തെ ചോദ്യം, മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കുറഞ്ഞ പ്രതിഫലം എന്നാണ് അവിടെ ഉള്ളത്. മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കുറഞ്ഞ പ്രതിഫലം. അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. എന്തായിരുന്നു? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യം തന്നെയാണ് ഇത് കേട്ടോ. മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവനാണ് കൂടുതൽ പ്രതിഫലം എന്നുണ്ടായിരുന്നില്ലേ? കൂടുതൽ എന്നതാണ് അവിടെ തെറ്റായത്, അല്ല കുറഞ്ഞ എന്നതാണ് തെറ്റായത്. അപ്പോൾ കൂടുതൽ എന്നാക്കി നമ്മൾ മാറ്റിക്കൊടുക്കണം. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, രണ്ടാൾ കാണുമ്പോൾ ആദ്യം സലാം പറയേണ്ടത് അവരിൽ വലിയവനാണ് എന്നാണ് അവിടെ ഉള്ളത്. അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? അല്ലല്ലേ. രണ്ടാൾ കാണുമ്പോൾ ആദ്യം സലാം പറയേണ്ടത് അവരിൽ ചെറിയവൻ എന്നതാണ് നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പം അവരിൽ ചെറിയവൻ എന്നതാണ് അവിടെ ശരിയായ രൂപം. അവരിൽ വലിയവൻ എന്നത് തെറ്റായ രൂപമാണ്. നമ്മൾ തിരുത്തി എഴുതുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളും രണ്ടാമത്തെ പാഠത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാം. ഇനി നാലാമത്തെ ചോദ്യം വന്നത്, അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ പ്രയാസം പകരും എന്നാണ് അവിടെ ഉള്ളത്. അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? അല്ലല്ലേ. അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ആശ്വാസം പകരുമെന്നുള്ളത് അല്ലേ? അപ്പോൾ ആ രൂപത്തിൽ നമ്മളത് ശരിയാക്കി എഴുതി കൊടുക്കുകയാണ് പരീക്ഷയ്ക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ എങ്ങനെയാണ് വരിക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഈ രൂപത്തിൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ശരിയായ രൂപം എഴുതി കൊടുക്കണം. അപ്പോൾ പാഠത്തിലുള്ള ഓരോ ഭാഗങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇനി ഇതിൽ മൂന്നാമത്തെ ചോദ്യം വരുന്നത് ഉത്തരം എഴുതാം. താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, തീർച്ചയായും ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥന ഏതാണ്? ഏതായിരുന്നു? നമ്മളെ നാലാമത്തെ പാഠം, അവിടെ നിന്നാണ് ചോദ്യം വന്നത്. മാതാപിതാക്കൾ മക്കൾക്കെതിരെ നടത്തുന്ന പ്രാർത്ഥന എന്തായാലും ഉത്തരം ലഭിക്കുമെന്ന പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ അത് എഴുതി കൊടുക്കണം. മാതാപിതാക്കൾ മക്കൾക്കെതിരെ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു. അത് നമ്മൾ വളരെയധികം ഭയപ്പെടേണ്ടതാണ് എന്നും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പഠിക്കുക കേട്ടോ.
അതിൽ രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ഉമ്മയുടെ കാൽ കീഴിലുള്ള സ്വർഗം നമുക്ക് കീഴടക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? അതും നാലാമത്തെ പാഠത്തിൽ നിന്നുണ്ടായിരുന്ന ചോദ്യമാണല്ലേ. എന്തായിരുന്നു ഉത്തരം? ഉമ്മയുടെ ഇഷ്ടം സമ്പാദിക്കണം എന്നതാണ് ശരിയായ ഉത്തരം. ഉമ്മയുടെ കാൽ കീഴിലുള്ള സ്വർഗം നമുക്ക് കിട്ടണമെങ്കിൽ ഉമ്മയുടെ ഇഷ്ടം സമ്പാദിക്കണം. ഉമ്മയുടെ പൊരുത്തം വാങ്ങുന്നവർ രണ്ട് ലോകത്തും വലിയ സ്ഥാനത്തെത്തും എന്നൊക്കെ പറഞ്ഞ് അവിടെ നാലാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇമാം നവവി റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ പറഞ്ഞത് അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതിൽ മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ എന്ത് പറയണം? ആളില്ലാത്ത വീട്ടിൽ കയറുകയാണ് എന്താ പറയേണ്ടത്? എന്താണ് നമ്മൾ പഠിച്ചത്? രണ്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നാണ് അല്ലേ. അത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിലുണ്ട്. അത് നമ്മളെ ആ പാഠത്തിൻ്റെ ഭാഗത്തല്ല, പാഠത്തിലെ തദ്രീബാത്തിൻ്റെ ഭാഗത്താണ് അത് പറയുന്നത്. അവിടെ വേറെയും ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. അവിടെ ഉള്ളത് ഓർത്ത് വെക്കാം എന്ന ഭാഗത്ത് അഭിവാദ്യം ചെയ്യാൻ അസ്സലാമു അലൈക്കും, നന്ദി പറയാൻ ജസാക്കല്ലാഹു ഖൈറ, ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. പാഠഭാഗത്തല്ല, തദ്രീബാത്തിൻ്റെ ഭാഗത്താണ് ഇത് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത്, ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്ന് എന്തായിരുന്നു ലക്ഷ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ചെന്നൊരു സംഭവം പറയുന്നുണ്ട് അല്ലേ. അത് എന്തായിരുന്നു? കണ്ണുവേദനയുള്ള തൻ്റെ സ്വഹാബിയെ സന്ദർശിക്കലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷ്യം അല്ലേ. പാഠത്തിൻ്റെ ആദ്യ ഭാഗത്തിന് പറയുന്നതാണ്, ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് കണ്ണുവേദനയുള്ള തൻ്റെ സ്വഹാബിയെ സന്ദർശിക്കലായിരുന്നു ലക്ഷ്യം എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഭാഗത്തു നിന്നാണ് ചോദ്യം വന്നത്. നമ്മൾ കൃത്യമായിട്ടത് മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. പിന്നെ അടുത്ത ചോദ്യങ്ങൾ വിട്ടത് ചേർക്കാം, വിട്ടുപോയ ഭാഗങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ ഏതൊക്കെയെന്നുള്ളതാണ്. 6 കടമകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അതിൽ 6 എണ്ണത്തിൽ 1ഉം 4ഉം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ വിട്ടുപോയ കാര്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ 6 കാര്യങ്ങൾ പഠിച്ചില്ലേ, ആ കാര്യങ്ങളാണത്. ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? കാണുമ്പോൾ സലാം പറയൽ, അതവിടെ ഉണ്ട്. രണ്ടാമത്തെ എന്തായിരുന്നു? ക്ഷണം സ്വീകരിക്കൽ. മൂന്നാമത്തത് എന്തായിരുന്നു? സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ. നാലാമത്തത് എന്തായിരുന്നു? തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് ഇർഹമുക്കല്ലാ എന്ന് പറയൽ, അതും അവിടെ ഉണ്ട്. അത് നമ്മൾ പൂരിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നുള്ളത് അഞ്ചാമത്തത് രോഗിയായാൽ ചെന്നു കാണൽ. ആറാമത്തത് ജനാസയെ അനുഗമിക്കൽ. ഇങ്ങനെ 6 കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് 2 കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി 4 കാര്യങ്ങൾ നമ്മൾ എഴുതി കൊടുക്കേണ്ടവയാണ് കേട്ടോ.
അതൊക്കെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഈ 6 കാര്യങ്ങളും കാണാതെ പഠിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം എഴുതാൻ കഴിയട്ടോ. അപ്പോൾ നമ്മൾ അത്തരം എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. 1 2 3 4 5 6 എന്നൊക്കെ പറഞ്ഞ് എണ്ണിപ്പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പാഠങ്ങളിലൊക്കെ ഉണ്ടാവും. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇനി അടുത്ത ചോദ്യം വരുന്നത് പൂരിപ്പിക്കാം എന്നതാണ്. മൂന്നാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണത്. എന്താണത്? അള്ളാഹുമ്മ റബ്ബ ഡാഷ് ഇഷ്ഫി അന്ത ഷാഫി ലാ ഷാഫിയ ഇല്ല അന്ത സഖമ എന്നാണ് അവിടെ ഉള്ളത്. നമ്മളെ മൂന്നാമത്തെ പാഠത്തിൽ അവസാനത്തെ ഭാഗത്തുണ്ടായിരുന്നു അള്ളാഹുമ്മ റബ്ബൻ നാസി മുദ്ഹിബിൽ ബഅസി ഇഷ്ഫി അന്ത ഷാഫി ലാ ഷാഫി ഇല്ല അന്ത ഷിഫാ അൻ ലാ യുഗാദിറു സഖമ എന്നൊരു കാര്യം നമ്മളെ മൂന്നാമത്തെ പാഠത്തിലുണ്ടായിരുന്നു. അതാണ് ഇവിടെ പൂരിപ്പിക്കാൻ ചോദിച്ചത്. അപ്പം പാഠത്തിൽ പറഞ്ഞ ദിക്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് രോഗസമയം നാം ചെന്നു കാണേണ്ട 3 പേരെ എഴുതാം. രോഗിയായാൽ നമ്മൾ അവരെ പോയി സന്ദർശിക്കണം. ആ രൂപത്തിലുള്ള 3 ആളുകളുടെ പേരെഴുതാനും 3 കൂട്ടം ആളുകളുടെ പേരെഴുതാനാണ് പറഞ്ഞത്. എന്താണത്? ഒന്ന് നമ്മുടെ കൂട്ടുകാരാണ്, 2 ബന്ധുക്കളാണ്, 3 അയൽവാസികളാണ്. ഇങ്ങനെ 3 കാര്യങ്ങൾ നമ്മളെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പോയി അവിടെ സന്ദർശനം നടത്തി. അതിൽ അദ്ദേഹത്തിനും ഒരുപാട് സന്തോഷം വന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കണം. നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ മുതലായവരെ രോഗസമയം നാം ചെന്നു കാണണം എന്ന് നമ്മളവിടെ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ആ 3 കൂട്ടരെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലൊക്കെയാണ് നമ്മുടെ അഖ്ലാഖിൽ ചോദ്യങ്ങൾ വരിക. ഇതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അവിടെയൊക്കെ നോക്കിയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് പരീക്ഷയിൽ നേടാൻ കഴിയും. അപ്പോൾ എല്ലാവരും നല്ല രൂപത്തിൽ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.